കൊണ്ട് വെച്ച കഷ്ടമാണല്ലോ ഇത് മനസ്സോമാർന്നുകൊണ്ടാണെങ്കിൽ ബലമെന്ന് പറഞ്ഞാൽ അവിടെ വന്നു മനസ്സമാനം ശിവാനി പണ്ട് കെമിക്കൽ അടിച്ചിട്ടുണ്ട സമയത്ത് പോലും ഇത്ര കിക്കിറങ്ങിയിട്ടില്ല തല കറങ്ങണല്ലോ അടിച്ചില്ലേ കടുത്ത് എനിക്ക് നല്ല ഞാനങ്ങനെ ആരും അടിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല എന്തൊരു ഫിലോസഫി എന്താണെന്ന് അറിയോ മനുഷ്യര് മനുഷ്യരെ സ്നേഹിക്കണം മനസ്സിലാക്കണം ഇപ്പൊ തന്നെ

അത് കാണാൻ വേണ്ടി അല്ല ഞാനും ചന്ത തുടങ്ങാൻ പോവല്ലേ അപ്പം ഇവിടെ വന്ന് പച്ചക്കറി എടുക്കാന്ന് ചോദിച്ചു അല്ല ക്യാഷും ആടോ പറയണ കേട്ടല്ല ഇവിടെ വന്ന് പച്ചക്കറി എടുക്കാൻ ലാഭമാണോ നിങ്ങൾ പച്ചക്കറി എടുത്തോ ലാഭമാണോ പച്ചക്കറി എന്റെ ഒരു ചെറിയ അടിപൊളി നിങ്ങക്ക് താങ്ങാൻ പറ്റിയിട്ടില്ല കേശു എങ്ങനെ തറഞ്ഞാണ്ടല്ലോ നിങ്ങളെ വലിച്ചു കയറുന്ന ആരാക്കി ഭിത്തിരിക്കണു മാറ്റിക്കാൻ വേണ്ടിട്ടാണെങ്കിൽ ആവൂല പോവല്ലേ ഞാൻ നിക്ക് പ്ലീസ് എന്താണ് പ്ലീസ് പോവല്ലേ എന്താ എന്റെ വീട്ടുകാർ മുഴുവൻ ഇവിടെ ഉണ്ട് അവരെങ്ങനെ കണ്ടറിയാലോ വലിയ വിഷയാവും ഇയാളിപ്പൊ ശരിക്കും എനിക്കൊരു വലിയ പാരയാണ് അതുകൊണ്ട് പ്ലീസ് ഒന്ന് പോ ചെല്ല ഇപ്പം എന്നാ പിന്നെ ഞാൻ ഇപ്പം പോറേ നിങ്ങൾ ഈ ഗംഗാപുരം ഇട്ട് പോണെ ഞാനിവിടെ കാണാം ആ ശരി ഇപ്പൊ പോട്ടെ ഇല്ല ഇല്ല ഞാൻ എനിക്ക് കുറച്ചേ വെണ്ടക്കെ എടുക്കാണ്ട് എന്നാ പിന്നെ ശരി കാണാമേ ബായ് ഞാൻ വഴിക്ക് പോയെന്ന് വേണ്ട ഞാൻ പറഞ്ഞു പോവാനായിട്ട് ചെന്നേ ചൂട് എടുക്കേണ്ടത് വലിയ തൊല്ലയാണല്ലോ ചൂട് അടിക്കുന്ന എവിടാണോ ധാരൻ